എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നല്ല മഴയുള്ള ദിവസമാണ്. ഒരു ചായയെ കുറിച്ച് നമുക്ക് നിൽക്കാം.
മഴയാണ്. സോ ഇടിയപ്പം ഉണ്ടാക്കുന്ന കാര്യം നോക്കാം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതാണ് വീട്ടിൽ. ആദ്യം കുറച്ച് നമ്മൾ അരിപ്പൊടി എടുക്കുക, ചൂട് വെള്ളം ഒഴിക്കുക, ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കുക. ഓക്കെ, ഇനി ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം.
ഈ അരിപ്പൊടി എടുത്ത ശേഷം അതിനകത്ത് ചൂട് വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കുക. അതാണ് അതിൻ്റെ ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പ്. അതിനുശേഷം അതൊന്ന് അത്യാവശ്യം ഒന്ന് സെറ്റായി വരാൻ, ഒന്ന് തണുത്ത് വരാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പിലോട്ട് പോവാം. അത് നമ്മുടെ ഒരു അച്ചിലോട്ടാക്കി ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞു കൊടുക്കുക. അതാണ് അടുത്തത്. അത് കുറച്ച് കാഠിന്യമേറിയ ജോലിയാണെന്ന് എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെയാണ്. പക്ഷേ എന്നാലും ആ തട്ടിലേക്ക് ഇത് വെക്കുമ്പോൾ നല്ല നല്ല രസമായിരിക്കും കാണാൻ. സോ വളരെ ഹെൽത്തി ആയിട്ട് ഫുഡാണ്. ഓയിലില്ല, വേറെ വേറെ ഒരു രീതിയിലുള്ള സംഭവങ്ങളും നമുക്ക് ഹെൽത്തിന് ഹാംഫുൾ ആയിട്ടില്ല. സോ സ്റ്റീംഡ് ഫുഡാണ്. സോ അടുത്ത ശേഷം അതിനുശേഷം ദാ ഇത് കണക്കിങ്ങനെ വെച്ചിട്ട് ഇതിനകത്തോട്ട് നമ്മളിങ്ങനെ ഇത് നിറയ്ക്കണം. ഓക്കെ, ഇതാണ് എൻഡിൽ കിട്ടിയത്. കുറച്ചൊന്ന് കുഴഞ്ഞ രൂപത്തിലായി, പക്ഷെ എന്നാലും കുഴപ്പമില്ല.